Stroke പാരമ്പര്യമാണോ എന്ന ചോദ്യം സാധാരണയായി എപ്പോഴും ആൾക്കാർ ചോദിക്കുന്ന ഒരു കാര്യമാണ്. കാരണം നമ്മുടെ അച്ഛനോ അമ്മാവന്മാർക്കോ മറ്റു കുടുംബാംഗങ്ങൾക്കോ stroke വരികയാണെങ്കിൽ അത് താങ്കൾക്കും അല്ലെങ്കിൽ എനിക്കും വരാമോ എന്നുള്ള ചോദ്യം രോഗികൾ ചോദിക്കാറുണ്ട്. stroke ഒരിക്കലും ഒരു പാരമ്പര്യ അസുഖമല്ല. പക്ഷേ സ്ട്രോക്കിൻ്റെ കാരണങ്ങളായ, സ്ട്രോക്കിൻ്റെ റിസ്ക് ഫാക്ടറുകളായ ഉയർന്ന രക്തസമ്മർദ്ദം, കൊളസ്ട്രോൾ കൂടിയ അവസ്ഥ, അനിയന്ത്രിതമായ പ്രമേഹം, മറ്റ് ഹൃദ്രോഗങ്ങൾ, ഇതെല്ലാം പലപ്പോഴും പാരമ്പര്യമായി വരുന്നതാണ്. അതിനാൽ stroke വന്ന ആൾക്കാരിലുള്ള risk factors മക്കളിലും അല്ലെങ്കിൽ മരുമക്കളിലൊക്കെ കാണാം. ഈ അവസ്ഥയിൽ നമ്മളത് നിയന്ത്രിച്ചില്ലെങ്കിൽ stroke കൂടുതലായിട്ട് വരും. എന്ന് വെച്ച് അത് ഒരു ജീൻ, ഒരു അച്ഛന് stroke ഉണ്ടായിരുന്നെങ്കിൽ അദ്ദേഹം വളരെ മോശമായി ജീവിത രീതി നയിക്കുന്ന ആൾ, അതായത് മദ്യപിക്കും, പുകവലിക്കും, ഒരുപാട് കാര്യങ്ങൾ ജീവിതശൈലിപരമായി മോശമായി ചെയ്യുന്ന ആളാണെങ്കിൽ അദ്ദേഹത്തിന് stroke വന്നുകൊണ്ട് മാത്രം അദ്ദേഹത്തിൻ്റെ മകന്, വളരെ ആരോഗ്യപരമായ ജീവിതം നയിക്കുന്ന മകന്, നല്ല എക്സസൈസ് ചെയ്യുന്നു, പുകവലിക്കുന്നില്ല, ഡയബറ്റീസ് നന്നായി കൺട്രോൾ ചെയ്യുന്ന ഒരാൾക്ക് stroke വരണമെന്ന് യാതൊരു കാരണവുമില്ല. ഇത് തീർച്ചയായിട്ടും ജീവിതശൈലി രോഗങ്ങളുടെ നിയന്ത്രണത്തിനനുസരിച്ച് മാത്രം സംഭവിക്കുന്ന കാര്യമാണ് stroke. വളരെ അപൂർവമായി മാത്രമേ പരമ്പരാഗതമായിട്ടുള്ള stroke ഉണ്ടാകുന്ന അസുഖങ്ങളുള്ളൂ. അത് 10 ലക്ഷത്തിലൊരാൾക്കോ അല്ലെങ്കിൽ 20 ലക്ഷത്തിലൊരാൾക്കോ മാത്രമേ ഉള്ളൂ. അതിനാൽ stroke ഒരു പാരമ്പര്യ അസുഖമല്ല. stroke നമ്മുടെ കുടുംബത്തിൽ അച്ഛനോ അമ്മയ്ക്കോ വന്നതുകൊണ്ട് മാത്രം മക്കളായ നമുക്ക് വരണമെന്നൊരിക്കലുമില്ല. നമ്മൾ വളരെ ആരോഗ്യപരമായൊരു ജീവിത രീതി മുമ്പോട്ട് പോവുകയാണ്, പ്രത്യേകിച്ചും രക്തസമ്മർദ്ദത്തിൻ്റെ നിയന്ത്രണത്തിൽ ശുഷ്കാന്തി കാണിക്കുകയാണെങ്കിൽ നമുക്ക് സ്ട്രോക്കിനെ തീർച്ചയായിട്ടും പ്രതിരോധിക്കാം. അത് പാരമ്പര്യമായിട്ട് വലിയ ബന്ധമില്ല. പിന്നെ അത്യപൂർവമായിട്ടുള്ള പല അസുഖങ്ങളുണ്ട്. കടാസിൽ മൈഗ്രെയിനും സ്ട്രോക്കും ചെറുപ്പത്തിലേ ഉണ്ടാവുക, അത് പിന്നെ കുട്ടികൾക്ക് വരിക, അങ്ങനത്തെ അസുഖങ്ങളൊക്കെ ഉണ്ട്. വളരെ റെയറാണ്. കാരണം അതിനെക്കുറിച്ച് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നതിൻ്റെ ആവശ്യം പോലുമില്ല. പിന്നെ നമ്മൾ എപ്പോഴാണ് ഈ പാരമ്പര്യപരമായിട്ടുള്ള stroke ഉണ്ടോ എന്ന് സംശയിക്കേണ്ടത്? തീർച്ചയായിട്ടും വളരെ ചെറുപ്പത്തിൽ stroke വന്ന് മരണപ്പെട്ട ആൾക്കാർ കുടുംബത്തിലുണ്ടെങ്കിൽ നമ്മൾ സ്ട്രോക്കിന് ലക്ഷണങ്ങൾ വരുമ്പോൾ വളരെ സൂക്ഷിക്കണം. കാരണം അത്തരം ആൾക്കാരിൽ ചെറുപ്പക്കാരിൽ stroke ഉണ്ടാകാനുള്ള ചില പ്രത്യേക അസുഖങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ സൂക്ഷിക്കണം. പ്രത്യേകിച്ച് അത് ഹൃദയത്തിൻ്റെ അസുഖങ്ങളാവാം. പല ഹൃദയത്തിൻ്റെ അസുഖങ്ങളിലും വരികയാണെങ്കിൽ നമ്മൾ സൂക്ഷിക്കണം. അതിനാൽ stroke പാരമ്പര്യമാണോ എന്ന് ചോദിച്ചാൽ stroke ഒരിക്കലും പാരമ്പര്യമല്ല. വളരെ അത്യപൂർവമായി മാത്രമുള്ള അസുഖങ്ങൾ മാത്രമേ പാരമ്പര്യമായി സ്ട്രോക്കിന് കാരണമാകുന്നുള്ളൂ. പക്ഷേ stroke കുടുംബത്തിൽ കാണാനുള്ള കാരണം അച്ഛന് ഡയബറ്റീസും ഉയർന്ന പ്രഷറും ഉണ്ടെങ്കിൽ മക്കൾക്കും അത് വരാനുള്ള സാധ്യതയുണ്ട്. അത് അവർ നിയന്ത്രിച്ചില്ലെങ്കിൽ മാത്രമേ അവർക്ക് stroke വരുന്നുള്ളൂ. അതിനാൽ stroke ഒരു പാരമ്പര്യ അസുഖമല്ല. നമ്മുടെ അച്ഛനോ കുടുംബാംഗങ്ങൾക്കോ മറ്റാൾക്കാർക്കോ stroke വന്നാൽ അത് നമുക്ക് വരണമെന്ന് യാതൊരു നിർബന്ധവുമില്ല. നമ്മൾ നയിക്കുന്ന ആരോഗ്യപരമായ ജീവിതശൈലിയാണ് നമ്മളെ സ്ട്രോക്കിൽ നിന്നും പ്രതിരോധിക്കുന്നത്.